അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? പലരും ഞാൻ മുത്തുനബിയെ സ്വപ്നം കണ്ടു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ പലരും ചോദിച്ചിരുന്നു, നിങ്ങൾ എന്താണ് ഉറങ്ങുന്ന സമയത്ത് ചെല്ലാറ്, പിന്നെ എന്തായിരുന്നു സ്വപ്നത്തിനെ കുറിച്ച് കൂടുതൽ പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ സ്വപ്നത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പലരും ചോദിച്ചത് നിങ്ങൾ എന്താണ് പതിവായി ചെല്ലാറുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പതിവായി ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് നബിയെ സ്വപ്നം കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടൊരു ദിക്ർ. അതിനെ തുടർച്ചയായി ചെല്ലാറുണ്ടായിരുന്നു. അത് സ്ക്രീനിൽ കാണാം. പക്ഷേ അത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ബേബിയൊക്കെ ആയതിനു ശേഷം ഞാൻ ചെല്ലാറില്ല, സമയമൊന്നും കിട്ടാറില്ല. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ആ ചെല്ലിയിരുന്ന സമയത്ത് അമിതമായിട്ട് എനിക്ക് സ്വപ്നം കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആ ഒരു ചെല്ലാറില്ല. പിന്നെ അതിൽ നിന്നൊക്കെ എന്നെ തെന്നി മാറിയെങ്കിലും സലാത്തിനെ ഞാൻ പതിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു സലാത്ത് ചെല്ലിയത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ഒരു സ്വപ്നം കാണാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സലാത്തിനെ അധികരിപ്പിക്കുക. കൊണ്ട് പറ്റുന്ന സമയത്തെല്ലാം നിങ്ങൾ സലാത്തിനെ അധികരിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ റബ്ബിനോട് അമിതമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും എനിക്ക് സാധിച്ചതുപോലെ അങ്ങനെ ഒരു വിധി ഉണ്ടാവാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും മാക്സിമം സലാത്തിനെ അധികരിപ്പിച്ചാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ.